വയനാട് മണ്ഡലം ഏഹ് ഇന്നിപ്പോൾ നമ്മൾ കരുവാരകുണ്ട് രാഹുൽ ഗാന്ധി വരികയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മളെ ബോസിനോടും ചോദിക്കാം, എന്താ ഇപ്പം നിങ്ങളെ അഭിപ്രായം?
എൻ്റെ അഭിപ്രായം പറഞ്ഞാൽ രാഹുൽ ഗാന്ധി വരണം. ഏ നമ്മളെ ഇന്ത്യ തിരിച്ചു പിടിക്കാൻ രാഹുൽ ഗാന്ധി വേണം. എന്നാലുള്ളൂ നമ്മളെ ഇന്ത്യ തിരിച്ചു പിടിക്കാൻ കഴിയുള്ളൂ. അത്ര തന്നെയുള്ളൂ എനിക്ക് പറയാനുള്ളത്.
എപ്പോഴാ എത്തുക ആള്?
ആളൊരു നാല് മണിയാകുമ്പോൾ എത്തുമെന്നാണ് പറഞ്ഞത്.
എത്താനായില്ലേ?
ആ, ഏകദേശം എത്താനായിരിക്കും.
രാഹുൽ ഗാന്ധിനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ പിള്ളേര് സ്വന്തമായിട്ട് ചെണ്ടകളൊക്കെ അവരെന്നെ നിർമ്മിച്ച്, സ്വന്തമായിട്ട് അവരെ കൈകൊണ്ട് നിർമ്മിച്ച് അവർ ചെണ്ട ഉണ്ടാക്കിയിട്ട് അവർ രംഗത്തിറങ്ങിക്കാണ്.
കണ്ണത്തിന്റെ പിള്ളേര്,
നമ്മൾ പിള്ളേരോട് ചോദിച്ചു നോക്കാം.
ഈ കണ്ണത്തില്ല പിള്ളേരാണ്.
രംഗത്തുള്ള പിള്ളേർ.
കണ്ണത്തുള്ള ആൾക്കാരല്ലേ?
ആ കണ്ണത്തില്ലാത്ത എല്ലാ എല്ലാരും ഇവിടെ എല്ലാ എല്ലാ ആളുകളാണ്. ഒക്കെ ഇവിടുത്തെ കുട്ടികളന്നെ, ഓലെന്നെ സ്വയം ഉണ്ടാക്കിയതാ അതൊക്കെ.
ആ, അത് ശരി. കൊട്ടി കൊട്ടി.
വയനാട് മണ്ഡലത്തിലെ കരുവാരകുണ്ട്, വണ്ടൂര് ഭാഗം കരുവാരകുണ്ട് രാഹുൽ ഗാന്ധി ഇന്ന് എത്തുകയാണ്. ഇന്ത്യയുടെ മോചനത്തിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും കൊതിച്ചു നിൽക്കുകയാണ്. ഇന്ത്യ എന്ന് പറയുന്ന ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും കുത്തകയായി മാറിക്കൊണ്ടിരിക്കുക. അതിൽ നിന്നും ഒരു മോചനം വേണമെങ്കിൽ, ഇന്ന് ഇന്ത്യയിൽ ഒരു മാറ്റം വരുന്നുണ്ടെങ്കിൽ ഈ ഇലക്ഷൻ അവസാന ഘട്ടത്തിലൊരു ഇലക്ഷൻ, ഇനിയൊരു ഇലക്ഷൻ ഉണ്ടാവും എന്നുള്ളത് ഒരിക്കലും പറയാൻ കഴിയില്ല. നമ്മുടെയൊക്കെ ജീവിതം എന്താവും എന്നുള്ളത് ഒരിക്കലും പറയാൻ പറ്റില്ല. ഇന്നത്തെ ഈ ഒരു ജനങ്ങളുടെ ഒരു കണ്ണീരുറ്റാൻ വേണ്ടി ഇന്നത്തെ ദിവസം നമുക്ക് ഇന്ന് നമ്മൾ രാഹുൽ ഗാന്ധിനെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കരുവാരകുണ്ടിലാണ് നമ്മളെ. എത്തിക്കഴിഞ്ഞു. ആർ എസ് എസിന്റെ പേടി സ്വപ്നമായ രാഹുൽ ഗാന്ധി കരുവാരകുണ്ടിൽ, കരുവാരകുണ്ടിന്റെ മണ്ണിൽ ഇതാ എത്തിക്കഴിഞ്ഞു. ആർ എസ് എസിന്റെ പേടി സ്വപ്നമായ കരുവാരകുണ്ടിൽ, കരുവാരകുണ്ടിൽ രാഹുൽ കുമാർ കരുവാരകുണ്ടിൽ എത്തിക്കഴിഞ്ഞു. ഇതാ കരുവാരകുണ്ടിന്റെ മണ്ണിൽ ഇതാ എത്തിക്കഴിഞ്ഞു. ആർ എസ് എസിന്റെ പേടി സ്വപ്നമായ പേടി സ്വപ്നമായ രാഹുൽ ഗാന്ധി ഇതാ കരുവാരകുണ്ടിൽ, കരുവാരകുണ്ടിന്റെ മണ്ണിൽ രാഹുൽ ഗാന്ധി കരുവാരകുണ്ടിന്റെ മണ്ണിൽ.
പോകുന്നത്.
But you know, when you look at the media, you will see Mister Modi twenty-four hours on the media.
പക്ഷെ നിങ്ങൾ മാധ്യമങ്ങളിലേക്ക് നോക്കി ആരെയാണ് കാണാൻ പറ്റുന്നത്? ഇരുപത്തിനാല് മണിക്കൂറും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നിങ്ങൾക്ക് മാധ്യമങ്ങളിൽ കാണാൻ പറ്റും.
Sometimes you'll see him under the water.
ചിലപ്പോ നിങ്ങൾ അദ്ദേഹത്തെ എവിടെയാ കാണുന്നത്? വെള്ളത്തിനടിയിൽ, കടലിന്റെ അടിയിൽ.
Sometimes when people are dying of COVID, you will hear him saying, "Thali bajao."
ആളുകളെ കോവിഡ് കാലത്ത് ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് പ്രധാനമന്ത്രി എന്ത് പറഞ്ഞതാ കേട്ടിട്ടുള്ളത്? കൈ കൊട്ടിക്കൊള്ള. കോവിഡ് സമയത്ത് റോഡുകളിൽ നിന്ന് പറയുകയാണ് കൈ കൊട്ടിക്കൊള്ള പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? അടിച്ചു വാങ്ങിച്ച ആളിനെ കൊണ്ട് ജയിലിടുകയല്ലേ മനുഷ്യർ സാധാരണ ചെയ്യുക.
കർണാടകത്തിലെ ഫാമിലി ഇപ്പോൾ രാഹുൽ ഗാന്ധി ഈ പ്രോഗ്രാം കണ്ടപ്പോൾ ഏഹ്, നമ്മളോട് ഏഹ്, രണ്ട് വാക്ക് സംസാരിക്കുന്നതാണ്.
फिर भी यहाँ केरला में तो बहुत गर्मी है, मगर फिर भी यहाँ के लोग बहुत अच्छे हैं। जो भी देखेगा स्माइल करेगा। माशाअल्लाह, केरला बहुत अच्छा है। हमें बहुत खुशी हुई यहाँ पर आकर। अस्सलाम वालेकुम, हम कर्नाटक से आए हैं। अभी हम प्रेजेंट केरला में हैं। आज राहुल गांधी आ रहे हैं बोल को। हम कल अ, कर्नाटक से केरला आए हैं। आ, हम सब लोग आए हैं केरला कर्नाटक से कल केरला को। आ, अभी आज गां- राहुल गांधी जी को देखकर बहुत खुशी हुई। हम सब हाथ भी मिलाए उनको, बात करने की कमी रह गई, आ, मगर फिर भी बहुत अच्छा लगा। यहाँ पर केरला केरला में बहुत गर्मी है, आ, कर्नाटक में भी है, वैसे यहाँ पर बहुत ज़्यादा है। यहाँ का मौसम अच्छा है, मगर फिर भी यहाँ के लोग तो बहुत ही अच्छे हैं। जो भी देखता है स्माइल करता है, अ- अनजान होकर भी स्माइल करता है। बहुत अच्छे हैं यहाँ के लोग।